നിലമ്പൂർ മാനവേദൻ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്കൂൾ തല കലോത്സവത്തിന് തുടക്കം. ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ കഴിഞ്ഞ കാലത്തെ പോലെയല്ല. ഒരു കലോത്സവത്തിന് ഒരു കുട്ടിയെ ഒരുക്കിയെടുക്കണമെങ്കിൽ ലക്ഷങ്ങളുടെ, പതിനായിരങ്ങളുടെ ചിലവാണ്. ഒരു വരേണ്യവർഗ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാവുന്ന കോച്ചിങ് പോലെ, പരിശീലനം പോലെ, ഒരുപക്ഷെ സാധാരണ കുടുംബത്തിൽ നിന്ന് മാർക്ക് നേടി വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. എന്തൊക്കെയായാലും എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ മുനിസിപ്പൽ ചെയർമാനായിരുന്ന സമയത്ത് ഞങ്ങളൊരു പദ്ധതി ഇവിടെ നടപ്പിലാക്കി. അന്ന് അധ്യാപകരൊക്കെ കൂടി വന്ന് മുനിസിപ്പൽ ചെയർമാനായപ്പോ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, കുറേ പ്രശ്നങ്ങളുണ്ട് മാനവേദൻ സ്കൂളിൽ. ഞങ്ങൾക്ക് ക്ലാസ് റൂം വേണം, ക്ലാസ് റൂമിൽ ഇരിക്കാൻ ബെഞ്ചും ഡെസ്കും ഇല്ല, ചുറ്റുമതിൽ വേണം, പാചകപ്പുര വേണം, മാഷന്മാർക്ക് ഇരിക്കാൻ സ്ഥലമില്ല, നൂറ് നൂറ് പരാതികളായി. ഞങ്ങൾ അവരോട് ഒറ്റ കാര്യമാണെന്ന് പറഞ്ഞത്, മാനവേദൻ സ്കൂളിൽ എന്ത് നൽകുമ്പോഴും സന്തോഷമേ നമുക്ക് സംബന്ധിച്ചിടത്തോളം ഉള്ളൂ.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കനാന്തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. മിമിക്രി താരം ബാറോസ് മുഖ്യാതിഥിയായിരുന്നു. Principal Anil Peter, VHSE principal Rukhiya, headmaster A M Abdurahman, PTA president Mujeeb Parappuram തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.